വിശ്വാമിത്ര മുനി രാമലക്ഷ്മണന്മാരുമായി യാത്ര തുടർന്നു. കുമാരന്മാർക്ക് യാത്രാക്ഷീണം തോന്നാതിരിക്കാൻ വേണ്ടി മുനി സരസങ്ങളായ സാരോപദേശ കഥകളും ഫലിതങ്ങളും പറഞ്ഞ് അവരെ രസിപ്പിച്ചു. ഒരു നടപ്പിൽ ഏതാണ്ട് 100 ക്രോശദൂരം അവർ നടന്നു കഴിഞ്ഞു. സരയൂ നദിയുടെ ഒരു കൈവഴിയിൽ അവർ എത്തി. കുമാരന്മാർ ക്ഷീണിച്ചിട്ടുണ്ടാകുമെന്നു കരുതി മഹർഷി അവിടെ ഒരു വൃക്ഷത്തണലിൽ ഇരുന്നു. കുമാരന്മാരോടും ഇരിക്കാൻ പറഞ്ഞു. ഉണ്ണികൾ വഴി നടന്ന് ക്ഷീണിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ക്ഷീണം മാറ്റാൻ ഞാനൊരു വിദ്യ പ്രയോഗിക്കാം. രണ്ടുപേരും നദിയിലിറങ്ങി ദേഹശുദ്ധി ചെയ്തു വരൂ. രാമലക്ഷ്മണന്മാർ ദേഹശുദ്ധി വരുത്തി മഹർഷിയുടെ മുമ്പിൽ ചെന്ന് ചമ്രം പടിഞ്ഞിരുന്നു. മഹർഷി പറഞ്ഞു, ഇതാ ഞാൻ നിങ്ങൾക്ക് രണ്ട് മന്ത്രങ്ങൾ ഉപദേശിക്കാം. ബലയും അതിബലയും. ഈ മന്ത്രങ്ങളുടെ ശക്തി എന്താണെന്നറിയാമോ? ഇവ ഉരുക്കഴിച്ചാൽ വിശപ്പ്, ദാഹം ഇവ ബാധിച്ച് ഒരു തരത്തിലും വികാരഗ്രസ്തരാകില്ല. നിദ്രാവസ്ഥയിലാകട്ടെ അശ്രദ്ധാവസ്ഥയിലാകട്ടെ രക്ഷോഗണബാധയും ഉണ്ടാകില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വിദൂരയാത്രയിൽ ഉപകരിക്കുമെന്ന് കരുതി രണ്ട് മന്ത്രങ്ങളും ഉപദേശിക്കുന്നതാണ്. മുനിശ്രേഷ്ഠൻ രാമലക്ഷ്മണന്മാർക്ക് മന്ത്രങ്ങൾ ഉപദേശിച്ചു. മന്ത്രങ്ങളുടെ പ്രഭാവം ഉടനെ അവർക്ക് അനുഭവപ്പെടുകയും ചെയ്തു. മൂന്ന് പേരും നദിയുടെ ദക്ഷിണ തീരത്ത് അന്നത്തെ രാത്രി കഴിച്ചുകൂട്ടി. രാജകൊട്ടാരത്തിൽ പട്ടുമെത്ത വിരിച്ച ചന്ദനക്കട്ടിലിൽ കിടന്ന് ശീലിച്ചിട്ടുള്ള രാജകുമാരന്മാർക്ക് നദീതീരത്തെ മണൽ പട്ടുമെത്തയേക്കാൾ സുഖാവഹമായിട്ടാണ് തോന്നിയത്. പോരാത്തതിന് വിശ്വാമിത്ര മഹർഷിയുടെ വിജ്ഞാനപ്രദങ്ങളായ സംഭാഷണങ്ങളും കൂടിയായപ്പോൾ രാമനും ലക്ഷ്മണനും തങ്ങൾ പെരുവഴിയിലാണ് രാത്രി കിടക്കുന്നതെന്ന വിചാരം തന്നെയുണ്ടായില്ല. മഹർഷിയുടെ സാന്നിധ്യം രാജകുമാരന്മാരെ സംബന്ധിച്ചിടത്തോളം ഭീതിദമായ ചുറ്റുപാടിനെ പ്രമോദാവഹമാക്കി തീർക്കുന്നു. പിറ്റേന്ന് സ്നാനാനന്തരം പ്രഭാതകർമ്മങ്ങളും സൂര്യനമസ്കാരവും കഴിഞ്ഞ് മൂവരും യാത്ര തുടർന്നു. ദീർഘദൂരം നടന്ന് ശീലമില്ലാത്തവരാണെങ്കിലും രാമനും ലക്ഷ്മണനും യാതൊരു ക്ഷീണവും തോന്നിയില്ല. പകൽ മുഴുവൻ അവർ യാത്ര തുടർന്നു. സമയം സന്ധ്യയോടടുത്തപ്പോൾ രമണീയമായ ഒരു ആശ്രമ പ്രാന്തത്തിലെത്തി.